അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഒരു കല്യാണ വീടാണ്. ആലുവയിൽ നടന്നൊരു കല്യാണത്തിൽ വളരെ മനോഹരമായി വലിയ സന്തോഷത്തിലും ആനന്ദത്തിലിരിക്കുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സന്തോഷമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് മാറിമറിയുന്ന, വളരെ വേദനിപ്പിക്കുന്ന, അതോടൊപ്പം വലിയ ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നോക്കൂ, ആ വീട്ടുകാരും കുടുംബക്കാരും അവിടെ കൂടിയവരൊക്കെ വലിയ ആനന്ദത്തിൽ സന്തോഷത്തിൽ ഇരിക്കുന്ന നേരമാണ് പെട്ടെന്ന് അതാ അസ്രായിൽ വരുന്നു, അദ്ദേഹത്തിൻ്റെ റൂഹ് കൊണ്ടുപോകുന്നു. ഇത് നമ്മെ ചിന്തിപ്പിക്കുന്നത് നമ്മുടെ ആനന്ദം, നമ്മുടെ സന്തോഷം, നാം വലിയ റാഹത്തിനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് നിമിഷവും ഏത് സെക്കൻഡിലും നമ്മുടെ ആ സന്തോഷം മാറിമറിയും എന്നതിനൊരു വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തങ്ങളോട് ചോദിക്കുന്നു. ആ സമയത്ത് ഹബീബ് പറയുന്നത്, നിങ്ങളിൽ ഏറ്റവും ബുദ്ധിമാൻ എന്ന് പറയുന്നത് മരണത്തെ ഓർക്കുകയും അതിനുവേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുന്നവരാണ്. ഏത് നിമിഷവും മരണം വന്നേക്കാം, എവിടെയും വന്നേക്കാം, എപ്പോഴും വന്നേക്കാം. വലോ കുന്തും ഫീ ബുറൂജ് മുശയ്യദ, വലിയ കൊട്ടാരത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു ഈച്ചക്ക് പോലും അവിടേക്ക് പ്രവേശിക്കാൻ, ഒരു കൊതുകിന് പോലും സാധ്യമല്ലെങ്കിലും അസ്രായിൽ അവിടെ വരും, റൂഹ് കൊണ്ടുപോകും എന്നതിന് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടുകൾ കാണുന്ന ചില കാഴ്ചകൾ നോക്കൂ. തൊട്ടടുത്തിരിക്കുന്ന ഒരാളല്ലേ, തൊട്ടടുത്തിരിക്കുന്നുണ്ട്, അയാൾക്കറിയുന്നേയില്ല ഇയാൾ മരണപ്പെട്ടിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതുപോലും അയാളിങ്ങനെ കസാരയിൽ ചാരിയിരിക്കുന്നുണ്ട്, അയാൾ അവിടെ മരണപ്പെട്ട് കിടക്കുകയാണ്. എല്ലാവരും വിചാരിച്ചത് അയാൾ കിടന്നുറങ്ങുകയാണ് എന്നാണ്. റൂഹ് പോയത് അറിഞ്ഞതേയില്ല. അത്രയുള്ള മനുഷ്യൻ വളരെ നിസ്സാരനാണ്. അതിലേറ്റവും ബുദ്ധിമാനായ മനുഷ്യന്മാരെ കൂട്ടത്തിൽ മരണത്തെ ഓർക്കുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്മദ് ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, നിങ്ങൾ രോഗികളെ സന്ദർശിക്കുക, ജനാസയെ അനുഗമിക്കുക, അത് നിങ്ങളുടെ പരലോക ചിന്തത്തെ വളർത്തും, മരണത്തെ അത് നിങ്ങളെ ഉണർത്തും. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ബുഖാരിയുടെ ഒരു ഹദീസുണ്ട്, ഓരോ ശ്വാസവും ഇതിൻ്റെ അവസാനത്തെ ശ്വാസമായിരിക്കുമോ അതുപോലെ ആയിരിക്കണം ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്. നമ്മുടെ സന്തോഷം, നമ്മുടെ ആനന്ദം, നമുക്ക് ആഫിയത്തും ആരോഗ്യവും ഇരിക്കുന്ന സമയത്ത് ആനന്ദത്തിലിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഞാൻ ഈ അടുത്തൊന്നും മരണപ്പെട്ടു പോവുകയില്ല.
ഒരു സമ്പന്നനായ ചെറുപ്പക്കാരനോട് ഇത്രയും അള്ളാഹു തന്ന അനുഗ്രഹം എന്തുകൊണ്ട് ഒന്ന് ഹജ്ജ് ഉംറ പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ, കാരണം എനിക്ക് പ്രായമായിട്ടില്ലല്ലേ, ഇപ്പം തന്നെ ഞാൻ ഹജ്ജ് ഉംറ ചെയ്ത് എല്ലാ തിന്മയെന്ന് വിട്ടുനിന്ന് എന്തിന് ജീവിക്കണം, കുറച്ചൊക്കെ ഞാൻ ആസ്വദിക്കട്ടെ, അവസാനം പ്രായമാകുമ്പോൾ ഹജ്ജും ഉംറയും ചെയ്ത് നല്ലൊരു ജീവിതം നയിക്കാമെന്ന്. അതുവരേക്ക് നീ ജീവിക്കും. നമ്മുടെ മുമ്പ് മരണപ്പെട്ടു പോയവരൊക്കെ നിന്നെപ്പോലെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടവരാ. അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒന്നും അവർക്കത് പൂർത്തീകരിക്കാൻ അവരെ കൊണ്ട് സാധ്യമായില്ല. അതിൻ്റെ മുമ്പ് തന്നെ അവർ നമ്മിന്ന് വിട പറഞ്ഞു പോയത്. നമ്മുടെ കൺമുമ്പിൽ തന്നെ നല്ല ആരോഗ്യമുള്ളവർ ഇന്ന് നോക്ക്, ഇന്ന് തന്നെ ഒരു സഹോദരി, നല്ല ആരോഗ്യമുള്ള സഹോദരി, 30 വർഷം മാത്രം പ്രായമുള്ള സഹോദരി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടെന്നുള്ള വാർത്തകൾ, എത്ര വാർത്തകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. നമുക്കല്ലാഹു തന്ന ഈ അവസരം തീർച്ചയായും നാം അള്ളാഹുവിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ശാശ്വതമായ ലോകത്തിന് വേണ്ടി നാം അത് വിനിയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായി അവരാണ് ബുദ്ധിയുള്ളവരാണ്, അവരാണ് യഥാർത്ഥ ചിന്തകന്മാർ എന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നമ്മുടെ ചിന്ത നാം ഒരുപാട് കൊല്ലം നാം ജീവിക്കുമെന്നാണ്. കാരണം നമ്മുടെ വല്യപ്പ തന്നെ മരണപ്പെട്ടിട്ടില്ലല്ലോ, നമ്മുടെ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, പിന്നെ അവരെല്ലാം മരണപ്പെട്ടിട്ടല്ലേ ഞാൻ മരണപ്പെടുക. ഒരിക്കലും ഒരടുത്ത കാലം മുന്നോട്ട് വെക്കുമ്പോഴേക്ക് അസ്രായിൽ പ്രത്യക്ഷപ്പെടുമോ? അസ്രായിലിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ അസ്രായിൽ എന്ന് ഒരു പ്രാവശ്യം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ പിന്നെ നമ്മുടെ റൂഹുമായിട്ടല്ലാതെ അസ്രായിൽ പിരിഞ്ഞു പോവുകയില്ല. ഒരു സെക്കൻഡ് പോലും പിന്തിക്കില്ല, മുന്തിക്കുകയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. അസ്രായിലിനോട് ഞാൻ പറയും, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരു ചെറിയ അവധി ഒന്ന് പിന്തിച്ച് താ അസ്രായിലെ, പിന്തിച്ചാൽ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങൾ പെട്ടേക്കാം. ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, എൻ്റെ സമ്പത്തെല്ലാം ഞാൻ ദാനധർമ്മം ചെയ്യാം, ഞാൻ സ്വാലിഹീങ്ങൾ പെട്ടേക്കാം, അതുകൊണ്ട് കുറച്ച് പിന്തിക്കണമെന്ന് പറയും. ആ സമയത്ത് അസ്രായിൽ പറയുന്ന ഒരു വാക്കുണ്ട്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയോ മുന്തിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. അസ്രായിൽ റൂഹ് പിടിച്ചു കൊണ്ടുപോകും. ഏത് സമയത്ത് ഇത് സംഭവിക്കുമെന്ന് അള്ളാഹു ഒരാൾക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല, ഒരാൾക്കും പറയാൻ സാധ്യമല്ല ഈ കാര്യം എപ്പോൾ സംഭവിക്കുമെന്ന്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു 5 കാര്യങ്ങളുണ്ട്, അത് ഒരാൾക്കും പറയാൻ പ്രവചിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. നീ മരിക്കും, മരണപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നെ അടുത്ത നിമിഷങ്ങൾ സെക്കൻഡുകളിൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുവാണെങ്കിൽ എത്ര ആളുകൾ രക്ഷപ്പെട്ടേനെ. നോക്കൂ, മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം, രാത്രി കിടന്നുറങ്ങിയവരാണ്, പകലാകുമ്പോൾ എല്ലാം മയ്യത്തുകളായി മാറി. അടുത്ത് ഉത്തരാഖണ്ഡിൽ നടന്ന സംഭവം അല്ലേ? സെക്കൻഡുകൾ, 30 സെക്കൻഡ് മാത്രമേ അവിടെ ഉണ്ടായ ആ ഒരു വെള്ളച്ചാട്ടത്തിൽ എല്ലാവരും ഒഴുകിപ്പോയി, എല്ലാവരും മയ്യത്തായി മാറി. അത്രയേ ഉള്ളൂ മനുഷ്യനെന്ന് പറയുന്നത്. എപ്പോഴും എന്തും ഉണ്ടാകാം, എന്തും സംഭവിക്കാം. അതുകൊണ്ട് നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മരണത്തിന് വേണ്ടി ഏത് സമയവും ഏത് നിമിഷവും അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും മരണത്തിൻ്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും ആസ്വദിക്കും. മരണത്തെക്കുറിച്ച് ആസ്വദിച്ചുകൊണ്ട് മരണപ്പെടണം. നല്ലൊരു മരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദോഷങ്ങളും. കാരണം നാം അനാവശ്യമായ റീൽസ് കണ്ടുകൊണ്ടിരിക്കും, അസ്രായിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാലോ, അനാവശ്യമായ വീടുകൾ മൊബൈൽ നാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അസ്രായിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാലോ, അന്യ സ്ത്രീകളുടെ വീടുകൾ പലതും അല്ലേ, ഇന്ന് യൂട്യൂബോ ഒന്നും തുറക്കാൻ പറ്റൂല, വാട്സപ്പ് ഒന്നും തുറക്കാൻ പറ്റൂല. എല്ലാം കാണുന്ന കാഴ്ചകൾ ഹറാമിയത്തിൻ്റെ കാഴ്ചകളാണ്. ആ സമയത്തെങ്ങാനും എൻ്റെ പ്രിയപ്പെട്ടവരെ നാം പരാജയപ്പെട്ടു പോകൂലേ? അതുകൊണ്ട് അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കണം, അതിനുവേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയെത്ര സഹോദരന്മാരുടെ ഓരോരോ മരണവാർത്ത കേൾക്കുമ്പോൾ ചിലതൊക്കെ വലിയ സന്തോഷം നൽകുന്നുണ്ട്, ചില മരണവാർത്തകൾ സങ്കടപ്പെടുത്തുകയാണ്. അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടവൻ അവൻ കേട്ടുകൊണ്ടിരുന്ന പാട്ടുകൾ നോക്കിയാൽ ഹറാമിയത്ത് പാട്ടുകൾ കേട്ടുകൊണ്ട് അപകടത്തിൽ മരണപ്പെട്ട എത്ര സംഭവങ്ങളാണ് അല്ലേ? ഹറാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റൂഹെങ്ങാനും പിരിഞ്ഞു പോയാൽ പരാജിതരാണ്. നല്ല സമയത്ത്, നല്ല സ്ഥലത്ത്, നല്ല ദിവസത്ത് നല്ലൊരു മരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനം മരിക്കുമ്പോൾ ആഖിറുൽ കലാമി ഇൻദൽ മൗത്ത് ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാൽ സ്വർഗത്തിലാണ് എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ടെന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇജ്അൽ ആഖിറ കലാമിനാ ഇൻദൽ മൗത്ത് ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് തവഫനാ മുസ്ലിമീന വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ. നിന്നെ മരിക്കുമ്പോൾ മുസ്ലിമായി മരിപ്പിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്ന അങ്ങനെയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മരിക്കാനേ പാടില്ല, നിങ്ങൾ മരിക്കരുതില്ല വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടില്ലാതെ മരിക്കരുത് എന്നാണ്. അള്ളാഹുവിനെ നാളെ പരലോകത്ത് മുസ്ലിമായി തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? എന്നാൽ ബാങ്ക് വിളിക്കപ്പെടുന്ന അതേ സ്ഥലത്ത് പോയി ജമാഅത്തായി നമസ്കരിച്ചാൽ അള്ളാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടുമെന്നാണ്. ഇമാം ജമാഅത്തിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല മരിക്കുന്ന നേരം ഈമാനോട് കൂടിയുള്ള നല്ല മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.